GST പരിഷ്കരണം അപര്യാപ്തമാണെന്ന് കോൺഗ്രസ്. പുതിയ പരിഷ്കാരത്തിൽ സംസ്ഥാനങ്ങളുടെ നഷ്ടപരിഹാരം പ്രതിപാദിക്കുന്നില്ല. GST പരിഷ്കരണം നടത്തിയത് താനാണെന്ന അവകാശവാദത്തിനാണ് മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. നഷ്ടപരിഹാര തുക 5 വർഷത്തേക്ക് കൂടി നീട്ടുക എന്ന സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. വിവരങ്ങളുമായി സജു തോമസ് ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. സജു, നാളെ മുതൽ പുതിയ GST നിരക്ക് പ്രാബല്യത്തിൽ വരികയാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. പക്ഷേ അതിനു മുൻപ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അതിനെങ്ങനെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്? പുതിയ GST പരിഷ്കാരത്തെ എങ്ങനെയാണ് കോൺഗ്രസ് വിമർശിക്കുന്നത്?
ദിവ്യ, പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ തന്നെ വലിയ പരിഷ്കാരങ്ങൾ GST ഇനത്തിൽ രാജ്യത്ത് ഇപ്പോൾ നടപ്പിലാക്കിയെങ്കിൽ പോലും നാളെ ഇന്ന് അർദ്ധരാത്രി മുതലാണ് പ്രാബല്യത്തിൽ വരിക. എന്തായാലും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് 2017 മുതൽ 2025 വരെയുള്ള നികുതി പരിഷ്കാരങ്ങളിലൂടെ 55.44 ലക്ഷം കോടി രൂപയുടെ വലിയ രീതിയിലുള്ള നികുതിയാണ് പിരിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള ലാഭം ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുകയെ പറ്റിയും കൃത്യമായിട്ട് പറയുന്നില്ല എന്നുള്ള വലിയ വിമർശനമാണ് കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നത്. അപര്യാപ്തമായിട്ടുള്ള ഒരു നികുതി പരിഷ്കാരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നടപ്പിലാക്കിയിരുന്ന നികുതി പരിഷ്കാരങ്ങളെ അപ്പാടെ അട്ടിമറിച്ചുകൊണ്ടാണ് പുതിയൊരു നികുതി പരിഷ്കാരം 2018 ഈ GST ഇനത്തിൽ 4 സ്ലാബുകളാക്കി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. അതിപ്പോൾ 2 സ്ലാബുകളാക്കി ചുരുക്കിയെങ്കിൽ പോലും അതിലുള്ള നഷ്ടപരിഹാര തുക സംസ്ഥാനങ്ങളുടെ മേലിടുകയാണ്. പ്രത്യേകിച്ച് 93,000 കോടിയുടെ നഷ്ടപരിഹാരം അല്ലെങ്കിൽ നഷ്ടമാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും വരുന്നതെന്നാണ് സംസ്ഥാനങ്ങളിലൊക്കെയും വിലയിരുത്തൽ വന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങളുമായിട്ട് കോൺഗ്രസും രംഗത്തെത്തി. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇപ്പോൾ ഇതിന്റെയൊക്കെ ഒരു അധികാരം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രിയുടെ ശ്രമമെന്നും പ്രത്യേകിച്ച് GST പരിഷ്കാരം കൊണ്ടുവന്നത് താനാണ് അല്ലെങ്കിൽ തന്റെ ഗവൺമെന്റാണ് എന്നുള്ള രീതിയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സംസാരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ആണെന്നുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അവശ്യ സാധനങ്ങളടക്കമുള്ളവരുടെ നികുതിയാണ് വർദ്ധിപ്പിച്ചത്. അതിനാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. 2017 മുതൽ 2024-25 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ പയർ ഉൽപ്പന്നങ്ങൾ, അതുപോലെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ദിവസേന ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെ നികുതി വലിയ രീതിയിൽ ഉയർത്തിയിരുന്നു. അതിനാണ് ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുണ്ടായിട്ടുള്ള യുവജന പ്രക്ഷോഭങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രത്യാഘാതങ്ങളും ഇന്ത്യ വീക്ഷിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലും സമാനമായി തന്നെ മറ്റ് രീതിയിലേക്കുള്ള വിലക്കയറ്റമടക്കം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെയും ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധന്മാർ മുന്നിൽ കാണുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നികുതി പരിഷ്കരണം കൊണ്ടുവന്നുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അതോടൊപ്പം തന്നെ ജയറാം രമേശ് അടക്കമുള്ളവർ വലിയ വിമർശനങ്ങളുമായിട്ടും രംഗത്തെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ സംസ്ഥാനങ്ങളുടെയും നഷ്ടപരിഹാര തുക അത് കൃത്യമായി നൽകണമെന്നുള്ള ആവശ്യമാണ് GST council അടക്കം ഓരോ സംസ്ഥാനങ്ങളും മുൻപോട്ട് വെച്ചത്. പക്ഷേ അത് അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും ഇതിലൂടെ അതായത് ഇതിലൂടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ടത് അത് കൃത്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറായില്ലെങ്കിൽ സംസ്ഥാനങ്ങൾ വലിയ രീതിയിൽ ദുരിതത്തിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വിമർശിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് congress നടപ്പിലാക്കിയ എല്ലാ നികുതി പരിഷ്കാരങ്ങളെയും അപ്പാടെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും 2017 ഉണ്ടായത്.
ശരി,
പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, അവശ്യ സാധനങ്ങൾ അടക്കമുള്ളവയ്ക്ക് വില വർദ്ധിപ്പിച്ചെങ്കിൽ പോലും ഇപ്പോൾ മധ്യവർഗത്തിന് കൂടുതൽ ഗുണമുണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം വന്നെങ്കിൽ പോലും അത് അവർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള നികുതി വേട്ടയാണ് അല്ലെങ്കിൽ നികുതി കൊള്ളയാണ്. അത് കൃത്യമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.
യെസ്, എന്തായാലും ആ രീതിയിലുള്ള വിമർശനങ്ങൾ congress ശക്തമാക്കുന്നുണ്ട്. സജു, നാളെ മുതൽ പുതിയ GST നിരക്ക് പ്രാബല്യത്തിൽ വരുമ്പോൾ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്? ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറയാൻ പോകുന്നത്?
ദിവ്യ, പ്രധാനമായിട്ടും അവശ്യ സാധനങ്ങളുടെ വിലയിലാണ് മാറ്റം വരാൻ പോകുന്നത്. അവശ്യ സാധനങ്ങൾ അതോടൊപ്പം തന്നെ മരുന്നുകളടക്കമുള്ളവയിൽ വലിയ മാറ്റങ്ങളാണ് നാളെ മുതൽ രാജ്യത്ത് വരാൻ പോകുന്നത്. നികുതിയില്ലാത്തത്, അതായത് ഇന്ത്യൻ നിർമ്മിത ബ്രെഡുകൾ, പാലുകൾ, പനീർ അടക്കമുള്ളവയ്ക്ക് നികുതിയില്ല. അതോടൊപ്പം തന്നെ പാലുൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നികുതി ഇളവ് വരുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നികുതിയിൽ ഇപ്പോൾ അല്ലെങ്കിൽ നികുതി വർധനവ് വരുത്തിയിരിക്കുന്നത് ആഡംബര വസ്തുക്കൾ, ആഡംബര കാറുകൾ, ആഡംബര വസ്തുക്കൾക്ക് മാത്രമാണ് ഇപ്പോൾ നികുതി പരിഷ്കരണം വരുത്തിയിരിക്കുന്നത്. രണ്ട് സ്ലാബുകളായിട്ട്, 4 സ്ലാബുകൾ എന്നുള്ളത് 2 സ്ലാബുകളായിട്ട് ചുരുക്കിയപ്പോൾ സാധാരണക്കാർക്കും മധ്യവർഗത്തിനും ഗുണകരമാകുന്ന രീതിയിലാണ് പുതിയ നികുതി പരിഷ്കാരമാണെന്ന് കേന്ദ്രം പറയുമ്പോൾ പോലും വലിയ വിമർശനങ്ങൾ നിലനിൽക്കുകയാണ്. പക്ഷേ അതിപ്പോൾ സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു പരിഷ്കാരം വന്നിരിക്കുന്നത്. വസ്ത്രങ്ങൾ, ഹെയർ ഓയിൽ, സിമന്റ്, അതോടൊപ്പം തന്നെ മോട്ടോർ സാധനങ്ങൾ, പ്രത്യേകിച്ച് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, വളങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ നികുതിയിൽ ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുകയാണ്. നാളെ മുതൽ, ഇന്ന് അർദ്ധരാത്രി മുതലാണ് പ്രാബല്യത്തിൽ വരിക. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെക്കുന്നത് ഇനിയുള്ള സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള ബീഹാർ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, ബംഗാൾ, അസം, ത്രിപുര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. കീടനാശിനി ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ഇപ്പോൾ ഈ വിലക്കുറവ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അവശ്യ സാധനങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ അടക്കമുള്ളവയുടെ നികുതിയാണ് ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെച്ചിരിക്കുന്നത് ഈ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതൊക്കെ ഇപ്പോൾ നികുതി കുറച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ ഇൻഷുറൻസിനുള്ള അതും നികുതിയിൽ നിന്നും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതായത് അത്തരത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലേക്കുള്ള നടപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു GST പരിഷ്കരണത്തിലൂടെ ഇപ്പോൾ.
ശരി, yes, നാളെ മുതൽ പുതിയ GST പരിഷ്കാരം പ്രാബല്യത്തിൽ വരികയാണ്. പാൽ, പാലുൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ചെറുകിട വാഹനങ്ങൾ എന്നിവയ്ക്കൊക്കെ നാളെ വില കുറയാൻ പോവുകയാണ്. വില കുറയും എന്ന് തന്നെയാണ് കേന്ദ്രവും അവകാശപ്പെടുന്നത്. പക്ഷേ സാധാരണക്കാർക്ക് എത്രത്തോളം അതിന് ഗുണം ലഭിക്കുമെന്നതിലും ചില ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുന്നുണ്ട്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.